ഞങ്ങളെ കൂടെ വന്ന ആൾക്കാരിങ്ങനെ നടന്ന് ഞാൻ ബാക്കിലായി പോയി. ഓലവിടെ ഇങ്ങനെ മീന് വലട്ട് തപ്പിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മീനുണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം വെള്ളത്തിന് അത്രത്തോളം ചൂടാണ്. വെള്ളം വളരെ കുറഞ്ഞിട്ടുണ്ട്. എന്താ പാടെന്നറിയില്ല. ഒരു വലട്ടിട്ടുണ്ട്. രണ്ടണി ഇത്രയും ഭാഗത്തൊക്കെ വെള്ളത്തിനൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോഴത്തെ കാലാവസ്ഥ ഇതാണത്. ഇത്രയും വെള്ളമുള്ള ഭാഗങ്ങളാണ് ഇവിടെയൊക്കെ. പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇങ്ങനെ വെള്ളം വറ്റിയിട്ടില്ലായിരുന്നു. അങ്ങോട്ടൊന്നും വെള്ളം തന്നെയല്ല. ഓല് വലട്ട് തപ്പിയിട്ട് മീനില്ല, വലയെടുക്കല്ലേ എന്നൊക്കെ പറയുന്നു. ഒന്നുമില്ല,
ചെറുതാളല്ലേ?
വെറുതെ അന്ന്
ലൈവാ. വലിയൊരു വാള പോയി.
വലിയ താളേക്കാരൻ. ആശാനോടെ ആശാനെ കാണില്ലല്ലോ.
ആശ മുങ്ങിങ്ങളു.
എവിടെ പോയി ആശ? എവിടെ പോയി? അവിടെ ഉണ്ടാ.
എടുക്കല്ല, ഇതൊക്കെ രണ്ട് സൈഡും അടുപ്പിച്ച് പോവാണ്ട് ഒരാളവിടെ.
ആയ് വാ, അടുത്തത് അടിപൊളി കരിമീനിട്ടാ. ആയ്
മോനെ ഒന്നുകൂടി ഉണ്ട്.
ഒരു കരിമീൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇതാ ഒരു രണ്ട് അല്ല ഐറ്റംസ് ഇതാ. അത് അല്ല ഏണിയും തുണിയും കൂടെയുള്ള എല്ലാ കരിമീനിട്ടാ. അത്യാവശ്യം എല്ലാ വലിപ്പുണ്ട്. ആശാന മീൻ എന്താ കിട്ടിയ പിന്നെ? ആശാന്റെ അടുത്തൊരു അടാർ ഐറ്റം വരുന്നുണ്ട് കേട്ടാ. ഇങ്ങോട്ട് കൊണ്ടുവരി, ഇങ്ങോട്ട് കൊണ്ടുവരി, ഇങ്ങോട്ട് കൊണ്ടുവരി. ആശാനെ കാണില്ല കേട്ടാ. ആശാനെ വരുന്നു. ഇപ്പൊ ഈ പിടിച്ചതൊന്നല്ല കേട്ടാ മീന്.
ഇതാണ് മീന്.
ഇതാണ് മീന്.
നമ്മൾ പിടിച്ചു പറഞ്ഞാ പിടിച്ചു അതാണ് ചക്കപ്പണ്ണനാണ്.
എത്ര സാധന കരിമീനല്ല, ചക്കപ്പണ്ണൻ, ചക്കപ്പണ്ണൻ.
നമ്മൾ പിടിക്കും പറഞ്ഞാ പിടിക്കുന്നതാണ്.
ആ ആശ പിടിക്കുന്ന പറഞ്ഞാ പിടിക്കും. പിടിക്കുമ്പോ അത്യാവശ്യം കാണാൻ ദമ്മുള്ളാണേ.
ഒരാ പിടിച്ചാ അത്ര വലിപ്പമുള്ളതല്ല, അത് ദമ്മുള്ളതാണെങ്കിൽ ആശ പിടിക്കുമ്പോ അങ്ങനെ പിടിക്കുള്ളൂ കേട്ടോ.
കാരണം ചെറുതൊന്നും ആശാൻ പിടിക്കലില്ല അല്ലേ ആശാന?
ആ
ആശാൻ ചെറുതൊന്നും പിടിക്കലില്ല, വലുത്.
ആ നമ്മൾ പിടിക്കുമ്പോ ഇങ്ങനത്തെ പിടിക്കുള്ളൂ കേട്ടോ.
ആ ആ അങ്ങോട്ട് പോന്നട്ടെ, ഇങ്ങോട്ട് പോന്നട്ടെ. ഇതാ ഒരു ചെറുത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇട്ടാണ്. ഇതാ ഇത് ചെറുത്, ഇത് പൊടി.
അത് ചെറിയതാണ്.
ഇതാ നല്ല.
അപ്പള്
അപ്പൊ നമുക്ക് ആ ഒരു വലക്ക് മൂന്ന് അത് കിട്ടിയത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സൈസ് മീനാണ് കേട്ടാ.
മൂന്നെണ്ണം കിട്ടി. ആ അതാ ഇത് കരിമീന്, ഇതാ പെടക്കണ മീന്, ഇതാ.
വേട്ടക്കണ കരിമീന് ആശാന് കിട്ടിയതാണ്, ആശാന് കിട്ടിയതാണ്.
ആ
ആശാന നമ്മൾ ഇറങ്ങണം എന്തേലൊക്കെ പിടിച്ചണമെന്നുണ്ടെങ്കിൽ ഉറപ്പല്ല, ഓല കൊണ്ടൊന്നും കജൂല.
ആ അത് ഉറപ്പല്ലേ. ഓലോട് നമ്മൾ പറഞ്ഞു നമ്മള് പിടിക്കുമ്പോ
ആ ഓല് പിടിച്ചതാണ് ഇപ്പൊ ചെറുത്. അതാ അതണ്ടാ ചെറിയ കുട്ടികളെ പിടിച്ചത്.
അതൊക്കെ നമ്മൾ പിടിക്കണില്ല 2 ഗ്രാം വേറെ പിടിക്കാൻ പറയും.
ഇതാ ഇതാ ചെറുത് ഇതാ ആശാൻ പിടിച്ചത് എപ്പോഴും ഒരു പണത്തൂക്കം മുന്നിലേക്കരാം.
ആ അപ്പഴേ ആ ആ ഉണ്ടാവും.
ആ ആയിക്കൊണ്ടിട്ടാണ് ആശാന മൂന്നും അതാ കൊട്ട അല്ലെങ്കിൽ കൊട്ട ഇങ്ങോട്ട് കൊണ്ടുവരി, ഇങ്ങോട്ട് കൊണ്ടുവരി.
ആയിക്കോട്ടെ, കൊട്ട
ഇതാ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൈസാളാട്ടാ കിട്ടിയതൊക്കെ. ഇത് കണ്ടാണി, ഇത് നിങ്ങളെ വീഡിയോയിൽ ഇതിന്റെ വലിപ്പായി നിങ്ങൾക്ക് തിരിയില്ല. ഇപ്പൊ എടുത്ത് ഡയറക്റ്റ് കാണുമ്പോഴത് മനസ്സിലാവും. ആയിക്കെടുത്തിട്ടാണ് ആശാനത്. ആശാന് കിട്ടിയ മീൻ നമ്മളെ കൊട്ടിക്കാക്കണ്ട. അത്യാവശ്യം വലിപ്പമുള്ള മീനാണ്. ഈ വല കുഴപ്പമില്ലാതെ കിട്ടി. ഇപ്പം നേരത്തെ നമ്മൾ 3-4 വല ഇട്ടു, അതിലൊന്നും ഒന്നും കിട്ടിയില്ല. അതിലാണിപ്പോൾ ഒന്ന് വെയിലും കണ്ട്
ഇത് വെള്ളത്തിലൊക്കെ.
കുറഞ്ഞതിന് ശേഷം ഒന്ന് ഇരുട്ടായപ്പോഴാണ് മീൻ കിട്ടിയത്. അത്യാവശ്യം കുഴപ്പമില്ല. ആശാനാ അപ്പം ആ പോയ തപ്പലിനൊന്ന് സെറ്റായി അല്ലേ?
ആ അപ്പൊ ഇതേ ആ ഒന്ന് തെറ്റായി.
അയ്യോ ആ തുടങ്ങാണ്.
ഇൻഷാ അല്ലാ നമുക്ക് പിടുത്തം തുടങ്ങുകയാണ്.
പിടിക്കുമ്പോൾ അങ്ങനെ അങ്ങനെ സൈസുള്ള നമ്മൾ പിടിക്കുള്ളൂ.
ആ നമ്മളെ ഉള്ള സൈസ് പിടിക്കുള്ളൂ.
ആ ഓല മാതിരി മറ്റേ ചെറുതൊന്നും നമുക്ക് ആവശ്യമില്ല.
ചെറുതിന് നമ്മൾ വിലയില്ല. ആ ആ
ചെറുതൊക്കെ ഓല കൈക്ക് കൊടുത്താണ്, വലുത് വല്ല സൈസാക്കിയിട്ട് കൊണ്ടുപോകും. ആ അതാ ആശാന്റെ പരിപാടി.
ആ അതാണ് നമ്മളെ പരിപാടി.
അതാണ്. ഓലൊന്നും കൂട്ടിയാ കൂടൂല.
ആ
ഓൽക്കൊന്നും ഞമ്മളെ കൂടെ കൂട്ടിയാ കൂടൂല. ആ ഞാൻ അങ്ങനെ കെട്ടിട്ടാണ് ഇത് എടുക്കാൻ വേണ്ടിയിട്ട്, കൊട്ട പൊന്തിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട്.
എന്നാലേ
അപ്പൊ ആശാനാണ് നമ്മളെ ഇന്നത്തെ താരട്ടാ.
ഇത് വെള്ളത്തിലൊക്കെ അല്ലെങ്കിൽ
ആ വെള്ളത്തിലിട്ടാ വെച്ചാൽ മറ്റേ മീന് ആ അവിടെ നിർത്തി. അപ്പൊ കല്ലേ അവിടെ നോട്ടെ, അവിടെ നോട്ടെ. നമ്മൾ ഇനി ഇപ്പുറത്ത് അപ്പുറത്തെ ആ സൈറ്റിക്ക് പോകുമ്പോ നമുക്കിത് വെള്ളത്തിൽ നിന്ന് കാറ്റ് ജീവൻ പോയാലൊരു ആ മറ്റേ എന്താ വെച്ചാൽ ചൂടായതുകൊണ്ടേ മീന് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ആ 3 കരിമീൻ കിട്ടിയതിന് ശേഷം അപ്പുറത്ത് വലട്ടാ.
പിടഞ്ഞ് പിടഞ്ഞാണ് പോവും. ഇത് നോക്കണം കേട്ടോ, പിടഞ്ഞ് പിടഞ്ഞാണ് പോവും. സിഗരറ്റ്
വേണ്ട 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 വേണ്ട.
മീന് ആർക്കെന്തോ ഉണ്ട് എന്ന് പറഞ്ഞു, സിയാവാക്കാനടുത്ത് മീൻ ഉണ്ട് എന്ന് പറഞ്ഞു. എന്താ അറിയില്ല, ചില നേരത്ത് പൊള്ളും പറലുണ്ട്, പച്ചപ്പൊള്ളറുണ്ട്. കിട്ടിയാ? അയ്യോ കരി കരി കരി.
ഏതാ ഇത്? سمك كبيرا جدا.
ജിദ്ദേ ജിദ്ദേ
അയ്യോ അയ്യോ ജിദ്ദൻ, അത് അങ്ങേയറ്റം എന്ന് പറയാം.
അതാ ഞാൻ പറഞ്ഞത്, വേറെ
അങ്ങേയറ്റല്ലേ
ഏതാ ഇത്?
ജമീലല്ലേ
ജിദ്ദൻ ജമീലൻ, ജമീലല്ല ഖദീജാണ്.
ജമീൽ അമലിയാത്തുൽ ബഹരിയ. ഇതൊക്കെ നല്ലേ പൊരിച്ചിട്ടുണ്ടെങ്കിലേ.
അടിപൊളിട്ടാ.
ആ 250 ഉറുപ്പിട്ടല്ലേ.
വെറുതെ പൊള്ളറിനല്ല, സാധനമുണ്ട്.
സാധനം. അല്ല, ഇത് വെള്ളത്തിൽ ഇടണം.
ആ വെള്ളത്തിൽ കിട്ടാ അവിടെ കെട്ടിട്ടാളി, ഇവിടെ ഈ കയ്യുമ്മ കെട്ടിട്ടാളി, കയ്യുമ്മ.
ആവോ ആവി ജീവൻ
ആ പെടക്കണ ജാതി
നിങ്ങൾ പാറ്റുന്ന സമയമല്ലല്ലോ കൊറേ.
കെട്ടിട്ടില്ല. വെള്ളത്തിൽ ഇറക്കിയില്ലാന്നുണ്ടെങ്കിൽ പോകുമ്പോത്തിന് വേവും.
ഈ ഇടയ്ക്കൊക്കെ നോക്കിക്കാണിട്ടാ ചിലപ്പോ.
ആ
ആ മാണ്ട ആക്കോ കണ്ട അച്ഛനാ
കണ്ടമാനം പൂട്ടക്കുട്ടികളെ കാൻ്റെ അടി കിടന്ന് കളിച്ചിട്ടുണ്ട്. പള്ളത്തി പള്ളത്തി അല്ലേ?
വലിന്ന് പറ, വലിന്ന് പറ.
ഞാൻ വലിയല്ലോ.
വലിയാണ് ഇതാ പൊന്തുമ്പോഴേ
ആ ഇവിടക്കൊക്കെ വല ഉണ്ടല്ലേ?
ഈ ചളിയിൽ ഒന്നൊരു തപ്പി, ഒന്ന് തപ്പിയാണ്, ഒന്നൊരു തപ്പി.
ഒന്നുകൂടെ തപ്പിക്കൂടാ. ആകെ ഒന്നേ കിട്ടിയത് കരിമീന്. മറ്റൊരു കരിമീനപ്പം ഈ ഒരു വലിന്ന് കിട്ടിയത്. ഇരുട്ടാണ് കേട്ടാ. പകൽ നമ്മൾ വന്നിട്ട് ഒരു 3-4 വലട്ട് ഒറ്റ മീനും കിട്ടിയില്ല. അതപ്പോൾ അവിടെ അപ്പുറത്ത് മീൻ വലട്ടിട്ട് മീൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ ഞാൻ ഈ കുണ്ടായിട്ട് ഇങ്ങനെ പോണത് ഇതാ നമുക്ക് ഇതിൽ ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം. ഓലും കൊണ്ട് കുടിച്ചതാണ്. ഇരുട്ടാണ്, ഇരുട്ടത്ത് നിങ്ങൾക്ക് കാണൂല. മീനിൻ്റെ അടുത്തെത്തിയതിന് ശേഷം വല എടുത്തെത്തിയതിന് ശേഷം മീനെ കാണുള്ളൂ. എവിടാ സാധനടാ?
ആ സാധനടാ. ആ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് കരക്ക് കയറിപ്പോര്.
ആ
കാണാൻ വലിപ്പമുള്ളതാണ് പറയണ്ട, അറിയില്ല. അങ്ങോട്ട് കരക്കൊക്കെ എന്താ അറിയാ? എന്ത് സാധനം എന്താ? കരിമീനോ?
ഇതൊക്കെ ചക്കപ്പൊണ്ണ.
ചക്കപ്പൊണ്ണൻ. ചക്കപ്പൊണ്ണ പോരട്ടാ, ആശാനം കിട്ടിയ വലിപ്പമില്ല കേട്ടോ.
എല്ലതും ഒരേപോലെ ആവോ?
വളർത്തുണ്ട് പിടിച്ചല്ല.
കഷണ്ടി അങ്ങനെ വെച്ചാ ഫുള്ള്
ഇതാ അതിലിടല്ലേ ഇത്ര പെട്ടെന്ന്.
അതിലിടണോ?
ആ ഒന്ന് കാട്ടിക്കൂടി.
ഇതാ അതാ നല്ല ചക്കപ്പൊണ്ണ ചക്കപ്പൊണ്ണ വൃത്തി എത്താപ്പത്.
ഇതാ നല്ല വെറുത്തുള്ള ജാതിട്ടാ. എന്താ ചേളതാ അരികൾ.
വാരി കോരി വാരി കോരി. ഇത് റിലീസാക്കാണ്.
അത് പോയി.
ഇത് റിലീസാക്കണം.
രണ്ടാളും കൂടെ റിലീസ് ആവല്ലേ. അതാ അടുത്ത് അടുത്ത് അത് ചെറിയ പിടുക്കനായിട്ട് വരുന്നുണ്ട്.
മീൻ പിടിച്ചിട്ട് നമ്മൾ വേണം.
അപ്പൊ അതെ നല്ല കിട്ടിയപ്പോ
ആ കുട്ടാ മുണക്കണുള്ളൂ.
അതിലുണ്ടാ ഇരുട്ടാണ് കേട്ടോ. വീട് ഇരുട്ടത്താണ് എടുക്കണ്ടത്, നിങ്ങൾ ക്ഷമിക്കുക. ക്ലിയർ അമ്മയൊക്കെ ഉണ്ടാവും. പക്ഷെ മീൻ കിട്ടണ ഇങ്ങനെ കാണാം. ഈ സമയത്ത് ഇങ്ങനെ മീൻ കിട്ടുക പറഞ്ഞാൽ വലിയ സംഭവമാണ്. കാരണം അത്രയും ചൂടാണ് വെള്ളം. ആ വെള്ളത്തിൽ നിന്നാണ് ഇങ്ങനെ മീൻ പിടിച്ചെടുക്കുന്നത്. ആരാ കൊണ്ടുണ്ട്?
ഓഫൂറിൻ്റെ അടുത്ത്
അതിപ്പോ മീൻ വലുതൊക്കെ കിട്ടുമ്പോ എല്ലാവരും അവകാശികളുണ്ടാവും.
അതുണ്ടാവും.
അതിവിടെ പറഞ്ഞതാ. അതാ ഇന്ന് ആള് 6 മാസത്തിന് ശേഷം ഗൾഫിൽ നിന്ന് വന്നിട്ട് അതിനുള്ള മുതലായി. അയ്യോ നല്ല അടിപൊളി ചക്കപ്പൊണ്ണനിട്ടാ സെറ്റപ്പ്.
അതിനെ കുറച്ച് വല പൊട്ടിക്കണേ.
നല്ല അടിപൊളി ചക്കപ്പൊണ്ണന് കിട്ടി. ഇതെന്താ അങ്ങനെ ഫ്ലാഷ് അടി?
ഈ പക്കത്ത് കിട്ടുന്നില്ല തപ്പാത്തത്.
ആ നമ്മളെ കയ്യട്ടിയില്ലേ എന്നിട്ടാ. നല്ല സെറ്റ്, അത്യാവശ്യം നല്ല ദമ്മുള്ളട്ടാ.
ഞാൻ പിടിച്ചെടുത്താണ്.
ആ അതെ അതാ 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 കൊണ്ടാ.
അതെടുക്കാം കൊണ്ടിട്ട്
അതാ എൻ്റെ കയ്യിൽ ഫോൺ ഇതിലിട്ടാ ഇട്ടാ.
നീ കേട്ടാ ആയിക്കോട്ടെ പൊന്തോ ആയിക്കോട്ടെ പൊന്തും.
ആയിട്ടില്ല ആയിട്ടില്ല. പൊന്തല്ല നിങ്ങ ആദ്യം കിട്ടുള്ളൂ. അത് കിട്ടുമോ? യെസ്.
വള്ളത്തിലെ ചളി
അല്ല അത് തുറക്കാൻ പറ്റും മറ്റേത്. ഇത് കിടന്ന് പെടകണണ്ടി നിങ്ങള്. ഈ വരക്ക് കിട്ടിയ രണ്ടെണ്ണം അത്യാവശ്യം നല്ല സൈസ്. ജവറൻ ജാതി ജവറൻ ജാതി. വേറെ ആർക്കും കിട്ടിയില്ല? വലിയ വർത്താനം കിട്ടിയെന്നല്ലോ. കിട്ടിയാ?
അതിന് രണ്ട് സൈഡും തപ്പി ഞാൻ പൊന്തുണ്ട്.
ആർക്കും കിട്ടിയാ? കേട്ടാ എന്താന്നറിയില്ല,
പോക്കുണ്ടെങ്കിൽ നോക്കിട്ടാ,
കാലിന്റെ അടിയിലേ നിറച്ച് മീനുണ്ട്.
പോക്കുണ്ടെങ്കിൽ നോക്കി.
അതെന്നാലും ഉള്ളത് വലിച്ചാണ്ട് കൊടുക്കണ്ട.
കൊന്ന് കുത്തണ ചെള്ളിയാണ് തോന്നുന്നുണ്ട്.
കറക്കണേ ഒരു കല്ലാണ് മുന്നിൽ എടുത്തിട്ടാലേ ആ മണിപ്പാടുന്ന ഒരു
എന്താ ഇപ്പൊ നമ്മള് വലയിട്ട് താന്നു മീൻ അത്യാവശ്യം ഉണ്ട് വലയില്. ഓ കാലിന്റെ അടി കടിച്ചിട്ട് റബ്ബേ, എന്താ ഈ പണ്ടാറം.
അലാക്കിന്റെ പോക്കാണ്.
ഓ ഭയങ്കര കടി അടിച്ചിട്ടാ.
എന്റെ അവിടെ പിരിച്ചു വെച്ചോളോ.
വല ഇട്ട് അങ്ങോട്ട് കേറ്റിട്ടാ. അപ്പൊ അതാ ആ അല്ല രണ്ട് ആരലുണ്ട്.
ചെന്നപ്പോ കിട്ടിയാണ്. ചെന്നപ്പോ കിട്ടിയാ രണ്ട് ചക്കപ്പണ്ണ് ഒരുമിച്ച് കിട്ടിയാ.
ആ അതാ അവിടെ ഉണ്ട് ആരല്, ചക്കപ്പൊണ്ണന്,
ഇതാ
എന്നാ കരിമീന്
കരിമീന്, 5-8 മീനുണ്ട് കേട്ടോ.
ഇതാ
അതാ അതാ ചക്കപ്പൊണ്ണൻ ആരല്.
ഇവിടെ ആരല്ലേ
ഇവിടെ ഒന്ന്
ബാക്കൂടെ മുട്ടുണ്ട്.
ഇവിടെ കരക്കെന്ന് തുടങ്ങി.
അടിപൊളി.
അലി അവിടെ വേണ്ടല്ലോ.
നമ്മുടെ ആരുടെ തന്നെ കരക്ക് കയറ്റണം.
എന്നാ അവിടെ കരക്കത്ത് കയറാ.
ഒന്നാ കരക്ക് കയറി
ആ ആ
കരക്ക് കയറണ.
അവിടെ ഗ്യാപ്പ് ഉണ്ടാക്കാം ആദ്യം.
ആ അവിടെ ഗ്യാപ്പുണ്ട്.
ഒന്നും എടുക്കാൻ പറ്റൂല.
ഇവിടെ നിന്ന് പോരാ.
ആ നിർത്തോളി, എന്നൊരു തലക്കം നിർക്കി.
ഇവിടെ
ഞാൻ വല
ഇവിടെ നിന്ന് എടുക്ക.
എന്നാ
എടുക്കാം, കരക്ക് കയറുന്നത്.
പൊളിച്ചെടുക്കാം.
വള്ളത്തിൽ പോയത് വള്ളത്തിൽ തന്നെ പോയിക്കോളൂ.
ആരിലിന് എന്ത് ചെയ്യാ അപ്പൊ?
ആദ്യം ആരെല്ലാം തുടങ്ങല്ലേ?
ആരിലിനെ അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല.
ഇതൊന്ന് പിടിച്ചാ, ഇതൊന്ന് പിടിച്ചാ.
അല്ല നമുക്ക് റീലേ
ഇത് ചാടിയാണെങ്കിൽ റീലാക്കാറില്ലേ?
റീല.
ഒരു മിനിറ്റ്.
ഇതൊക്കെ ചെന്നപ്പോ കുടുങ്ങിയതാ.
മീനിന്റെ ചാകര ഇനി വലയിലിട്ടാ.
ഇതൊക്കെ പോകും.
ഇതാ മീനിന്റെ ചാകര.
ഇതിൽ കൂടി വെച്ചിട്ടാ പറ്റുമോ?
ഈ വലാണ്ട് മുതലായി നമുക്ക് അല്ലേ? ആ താരലായി ചെള്ളിയാ ആ അടിയുന്നില്ലേ? എന്ത് ഹോട്ടലായിട്ട് നിങ്ങള് അതിന്
ഏതാ അത്? സ്വർണ്ണ മത്സ്യം.
അതിനുണ്ട് ഒഴിവാക്കിയോ ഒഴിവാക്കിയോ.
ഇതിന്റെ അടിഭാഗം നോക്കേ.
രാത്രിയിലെ ആശാനാ മീൻ കിട്ടിയാ?
ആ കിട്ടണ്ടങ്ങട് ഇങ്ങനെയൊക്കെ പാടത്.
ആ അതാ അതാ ഷെരീഫിന് തീക്കട്ടെ തീക്കട്ടെ
എന്നാ കിട്ടിയാ
എന്തോടാ
ഇതാ ഇട്ടോടെ.
ശരിയാക്കണ ചെന്നില്ല. ശരിയല്ലേ?
ആയി ഇതാണ് മീൻ ചാകരാറുണ്ട് കേട്ടാ.
ആണ്ട് വലിച്ചു, ആ വലാണ്ട് വലിച്ചു,
അതാ അത് തൂങ്ങണുണ്ടാണ് ഈ മീന്.
ഇതെത്തത് മാല നോക്കിട്ടൊരു നേരെ
ആ അപ്പൊ എത്ര 1 2 3 4 5 8 10 അല്ല കേട്ടാ.
ഞാൻ പോയി തിരിച്ചായി മാറ്റി.
ആണ്ട് വലിച്ചു. ആ
ഈ വല കായാണ് മുതലായി അല്ലേ?
ഈ വല അല്ലെങ്കിൽ മോനാണ്.
ഇതെത്താ ഇതെത്താ സാധനം?
അതിന്റെ അടി കൂടെ കോമഡി മത്സഞ്ചിയോ?
ഇത് ഈ വലസഞ്ചി എടുത്താ.
അത് ഞമ്മൾതാണേ.
ആ ഇതൊക്കെ വലിച്ച ആണ്ട് എടുക്ക, കരി നിൽക്ക.
ആ മീൻ പിടിച്ചേ,
ഞാനത് മീൻ വെച്ചിട്ട്
പിടിച്ചാ ഞാൻ ഇവിടെ എത്തി.
ഇതോടക്കാം ഇതോടക്കാം. ഏയ് ഇതോടക്കാം.
രണ്ടെണ്ണം ആ പിടിച്ചടാ.
എന്താണ്? ആരല്ല?
ആരും കിട്ടിയില്ല.
എത്ര ഉണ്ട്?
ഒരാലും കൂടെ ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയാ?
വേപ്പൊക്കെ അടിക്കുന്നു മണ്ടമ്മ കേട്ടില്ല.
എത്ര മണി?
ഞാനത് വല അവിടെ കൊടുക്കും. നായകോ ഇങ്ങനൊക്കെ പാടെ വല
രണ്ടും തിരിച്ച് പോന്നപ്പാ.
അത് ഇതിക്കിട്ട പോവോ?
മുസ്ലിം ലീഗ്
ഇതിക്ക് ഇതിക്ക് ഇതിക്ക്. ആ ആ പോട്ടെ പോട്ടെ.
ശരിക്കും പിടിച്ചു കൊടുക്കണ്ടേ?
പക്ഷെ ആദ്യം ഐക്കൊക്കെ ഉണ്ടല്ലോ.
ആ
അത് വള്ളത്തിൽ എങ്ങനെ എടുക്കാ?
കിടന്നാ കിട്ടിയോ?
വള്ളത്തിൽ വെച്ചിട്ടില്ല അറ്റൊന്ന് പോ ഇട്ടിരുന്നു ഒക്കെ.
അത് എടുത്ത് ആവൂലേ? വള്ളത്തിൽ ഇടിയിലിട്ടാ മതിയെന്നു.
ആ
അല്ല അതാ നേരത്തെ പൊന്തിച്ചായിക്കണില്ല. ക്യാമറ പിടിച്ചും വേണോ?
ഇഞ്ഞോടാ.
നീ കടങ്ങാല്
അത് കൊട്ട ഇറക്കി വെച്ചാ
അത് പൊന്തിച്ചും വേണോ?
ഇനി ഒരാളെ എടുത്തിട്ടാളി.
അത് കഴിഞ്ഞ് കരക്കുന്ന എടുത്ത
ആ വള്ളത്തെടുത്തില്ല, വള്ളത്തില.
കരക്ക്
അല്ലേ?
എന്നാ
കരകാടെ ആവൂലേ?
അതുണ്ട്.
വാങ്ങാറുണ്ടേ.
ഇതാണ് ചാകരാറുണ്ട് കേട്ടാ.
ഇനിണ്ടാ? എന്റെ വലൊക്കെ ആകെ തിരിച്ചും മറിച്ചിട്ടേട്ടാ. ഇവിടൊക്കെ പിരിഞ്ഞു പോയി.
കുറച്ച് ആണ്ട് പോയി.
ഈ കൊണക്കതാ അല്ല അത് പറഞ്ഞുതരാം.
നിക്ക നിക്ക, ആദ്യം വല ശരിയാക്കി. ഫുള്ള് പിരിയാണ്.
ആ ഒന്ന് പരന്നാണ് ലെവലായി നിൽക്കുന്ന.
പൈപ്പിന് കൂട്ടണുണ്ടെങ്കിൽ
ഒന്ന് നീണ്ടു നിർത്തിയാ.
ഉണ്ടാവില്ല,
അതിന്
എല്ലാ മീനും കിട്ടിയാ?
റിങ് ഇട്ടുണ്ടാവും.
എല്ലാരും കിട്ടിയാ?
യാവേ, നിങ്ങളെ വല പൊന്തിച്ചാണേ ആദ്യം.
വെറും പൈപ്പ് ഇറക്കില്ല.
ബസരൊക്കെ വിട്ടാണേ.
ആ ആരില് പോയിട്ട് ഒന്ന്
അത് കുഴപ്പമില്ല.
സാധനങ്ങളൊക്കെ
ഒറ്റ ഒന്നിതിക്ക് വളിക്കായിട്ടുള്ളൂ കേട്ടാ.
കച്ചറായി പോയി.
ഇതിക്ക്
നിങ്ങളത് വലിച്ച് ആദ്യം ലെവലാക്കി.
ഇതാ കുടിച്ചാണേ.
അത് പോയി അത് പോയി.
ഇതാണ് തല.
ഏതാ തല?
തരാ.
ആ പറ.
ഇത്
ഇത് ഇല്ല ഇല്ല, അതൊന്നും ചാടൂല.
അത് തോട്ടിക്കാടും.
ചാടിയാ പിടിച്ചാനും പറ്റില്ല, വേറെ കാര്യം. എന്നിട്ടാ അപ്പൊ ആ വലിന്ന് അങ്ങനെ എടുത്തിടണ. ഇപ്പൊ ഒറ്റ വലക്ക് കിട്ടിയ മീനാണത്. ഇപ്പൊ ഈ ഒരാൾ വരുത്തം മതി, അത്യാവശ്യം വലിപ്പമുണ്ട്.
കരിമീൻ കിട്ടിയില്ല.
ഇതാ ഷെരീഫ് പറഞ്ഞത് മീൻ വലിപ്പമില്ല.
കരിമീൻ കിട്ടിയാ? നോക്ക് പോയി.
അടിച്ചടാ.
അത് പുറകെ പോയി.
ഇനി ഉണ്ടാ മീനെ? ആ, അത് കരിമീനുണ്ട്,
അതന്നെ കരിമീൻ ഒരു ചക്കപ്പണ്ണ സിംഗിൾ കിട്ടിയാ?
ഒരു കരിമീനുണ്ട്.
കാണാനിട്ടിയ പോയതിട്ട് എത്ര കിട്ടിയെന്ന്
ആ ഇവിടെ ഉണ്ട്.
എടുത്തിട്ടാണേക്ക്
വരുന്നു വരുന്നു.
പുറത്ത് കാണാൻ.
ഞങ്ങൾക്ക് ഇങ്ങോട്ട് നിൽക്കാൻ പേടി, നമ്മുടെ മറ്റാൾക്കാരുണ്ടാവും.
കരിമീൻ വരുന്നത്
ഇല്ല, അതിക്ക് കൊള്ളണില്ലല്ലേ കരിമീൻ.
കരിമീൻ കരിമീൻ കരിമീൻ.
ഇതൊക്കെ ഏതാ?
മണിപ്പാരത്തേക്ക് വരണം.
ഏതാ ജാതി?
ആ പോയ
ഇതാണ് പൂളാണ്.
കരിപ്പൂയൻ, കരിപ്പൂയൻ, പൂളാൻ.
സെൻട്രോടാ
സണ്ടർ തിരൂര്.
സെന്റർ ദൂരാക്കാണ്.
നടുമധ്യം
ആ മതിയാ.
ആ പിടിച്ചണം.
നേരത്തെ ഒരാളായാലും നടുവത്തെ കയറി വിരിച്ചിക്കാണ്ട് ആരലുണ്ട്.
ഏത്
ആശാനില്ലേ, ആശാന് മുങ്ങിക്കാണ്ട് വീപ്പിട്ടാതെ വരണ, അപ്പോഴാണ് പറയണ്ടേ.
ആരാണോ
ഇനി ഉണ്ടായില്ലേ?
ആ പോയി അർത്തിച്ചു.
വല മറിഞ്ഞു വിട്ടോ രസീത വിട്ടാ
ഇല്ലല്ലോ.
അതിലിവിടെ വരാൻ നോക്കാണ്ട്.
വിട്ടാ.
അപ്പൊ ഈ വല കായും വല എന്താ?
ഒരു മീനൊക്കെ
നീ എത്ര വിളിച്ചാണ്ട് ഇവരൊന്നും മുങ്ങിയിട്ടില്ല.
ആ കല്ലാണ്. ആശാനാ, ആശാനാ കൊയങ്ങിയാ?
പക്ഷേ കൊയങ്ങാത്ത
നടുവേ.
ഇങ്ങോട്ട് നോക്കിയാണേ, ഇങ്ങോട്ട് നോക്കി. നിങ്ങളെ ആൾക്കാർക്ക് ആവശ്യം. ആശാൻ എവിടെന്നാ ചോദിച്ചല്ലേ?
വെള്ളം ചൂടായിട്ടേ ക്ഷീണത്തിലാണ്.
അതല്ലേ, അതെന്താ അറിയോ, ചൂടാക്കാനുള്ള സാധനം ചെയ്തിട്ടാണ് പുക.
ആകെപ്പാടെ തണുക്കാൻ വേണ്ടി
വരുമ്പോൾ പോവാ.
ആ ഉള്ളത് രണ്ടെണ്ണം ആ പെട്രോളിന്റെ കുപ്പിയിലിട്ട്
ശരിയില്ല.
ഇപ്പൊ പോയ പെരി ചോറ്റിൽ വെള്ളം വന്നിട്ടുണ്ടാവില്ല.
ആ കേസെടുക്കണ്ടേ.
ഇതാ ശരീഫ, ഇപ്പൊ പോയ പെരി ചോറ്റിൽ വെള്ളം വന്നിട്ടുണ്ടാവില്ല.
ഉള്ള മാറ്റ
ഞാൻ പല മറന്നു ചെയ്തേക്കണു.
വിളിച്ചറിഞ്ഞ ടേബിൾ മാട് സെറ്റ് ആക്കണം.
സെറ്റാക്ക,
ഏരിയ കേരിയ ഇരിക്ക, തിന്നാ,
ഇരിക്കാ, തിന്ന
അവിടുത്തെ ഫുഡ്
കാശ് കൊടുക്ക, പോവാ.
പോരാ.
കഴിക്കില്ലടാ.
കട.